നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 31, ഏപ്രിൽ 1 എന്നീ തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കൃത്യം ടൈമിംഗ് പറയുകയാണെങ്കിൽ മാർച്ച് 30-ന് വൈകിട്ട് 4:35 PM മുതൽ 2025 ഏപ്രിൽ 1-ന് വൈകിട്ട് 4:30 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് 2 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, അറിയാം. പക്ഷേ അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഫലം പറയുന്നത് ഞങ്ങൾ. ശനി ഇപ്പോൾ 29-ാം തീയതി പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. പരന്ന ഭാവത്തിലായിരുന്നു ഇതുവരെ, പക്ഷെ അത് ഏഴര ശനിയുടെ സ്റ്റാർട്ടിങ് തുടങ്ങിയാണ്. അതുകൂടാതെ 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ശനി, സൂര്യൻ, ബുധൻ, സർപ്പം ഈ 4 ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ് മേടം രാശിക്ക്. പക്ഷേ എന്നാലും 5 ഗ്രഹങ്ങൾ, ബാക്കിയുള്ള 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പ്രത്യേകിച്ച് വ്യാഴം, ചൊവ്വ, പിന്നെ ഇവിടെ ശുക്രനും ചന്ദ്രനും ഒക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ശാരീരിക മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെ ശ്രദ്ധിച്ച്, അതായത് സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിക്കുക ഈ ദിവസങ്ങളിൽ. കാരണം നഷ്ടഭാവത്തിൽ വ്യയസ്ഥാനത്താണ് ശനിയും സൂര്യനും ബുധനും സർപ്പവും നിൽക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം നടത്തുക. എങ്കിലും ധനപരമൊക്കെ ഉണ്ടാവും ഒരു പരിധി വരെ. കാരണം വ്യാഴം ഇവിടെ അനുകൂലമായിട്ട് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നു, മൂന്നാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഒരു പരിധി വരെ ഇവർക്ക് നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ഒരു പരിധി വരെ ധനവരവ് കാണുന്നു. എങ്കിലും പൊതുവേ ഞങ്ങൾ പറയുന്നത് മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ്. കാരണം 4 പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. ഇനിയിപ്പോൾ ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. കാരണം ശനി ഇവർക്ക് ലാഭസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വന്നു. അതുകൂടാതെ ശനി നിൽക്കുന്നത് ശുക്രന്റെ ഉച്ചക്ഷേത്രമായ മീനത്തിലാണ്. അതുകൂടാതെ സൂര്യനും ബുധനും സർപ്പവും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, അതുകൂടാതെ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. സാങ്കേതിക മികവുകൊണ്ട് ഇവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. എങ്കിലും ഇവർക്ക് വ്യാഴം ജന്മത്തിൽ ലഗ്നത്തിൽ നിൽക്കുകയാണ്. അതുകൂടാതെ ചൊവ്വ പ്രതികൂലമെന്ന് പറയാൻ ഒക്കെ ഇല്ലെങ്കിലും അനുകൂലമല്ല. പിന്നെ ചന്ദ്രൻ 12-ാം ഭാവത്തിലാണ്. എങ്കിലും പൊതുവെ ശനി, സൂര്യൻ, ബുധൻ, സർപ്പം, ശിഖി ഇവയുടെ അനുകൂല ഭാവമുണ്ട്. കൂടാതെ ശുക്രനും അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ഇതെല്ലാം നിൽക്കുന്നത്. 5 ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ശിഖി 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് വലിയ കുഴപ്പമില്ല. എങ്കിലും സർപ്പത്തിൻ്റെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന സർപ്പത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായതുകൊണ്ട് കേതുവും അനുകൂലമായിട്ട് നമുക്ക് ഫലം പറയാം. പൊതുവിൽ ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ് ഇവ. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർത ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ചൊവ്വ, വ്യാഴം, ശനി ഇവ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വ ജന്മത്തില്, വ്യാഴം 12-ാം ഭാവത്തില്, അതുകൂടാതെ ശനി ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണെങ്കിൽ അത് ഗുണകരമായിട്ടുള്ള ഒരു സംഭവം പ്രദാനം ചെയ്യില്ല. പൊതുവെ ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ് സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, സർപ്പം ഇവ നിൽക്കുന്നത്.
ശുക്രൻ ഒഴിച്ച് ബാക്കി 4 ഗ്രഹങ്ങളും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ പൊതുവെ ഇവർക്ക്, ക്ഷമിക്കണം, കർമ്മസ്ഥാനത്താണ് ഇത് സൂര്യൻ ബുധനും നിൽക്കുന്നത്. ശുക്രൻ അനുകൂലമല്ല, സർപ്പവും അനുകൂലമല്ല. പരന്ന ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചന്ദ്രനുണ്ട്. 12-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ ഇവർക്ക് 3 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് കരുതാം. സൂര്യൻ, ബുധൻ ഇവ കർമ്മഭാവത്തിൽ നിൽക്കുന്നു. ശനി കണ്ടകശനിയാണ്, കണ്ടകശനിയുടെ തുടക്കമാണ്. അപ്പോൾ പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയായിരിക്കും. കർക്കിടകം രാശിക്ക് അഷ്ടമ ശനി കഴിയുന്നു. ഭാഗ്യസ്ഥാനത്തേക്ക് ശനി വരുന്നു. എങ്കിലും അതൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമേ തരത്തുള്ളൂ. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. 9-ാം ഭാവത്തിൽ സർപ്പം, അതുപോലെ സൂര്യനും ബുധനും ഭാഗ്യസ്ഥാനത്ത് ഉണ്ടെങ്കിലും അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമേ തരുള്ളൂ. എങ്കിലും വ്യാഴമാണ് ഇവർക്ക് ഹൈലൈറ്റ് വരുന്നത്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഇവർക്ക് ഏകദേശം 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവും ചൊവ്വ പ്രതികൂലവുമാണ്. ചൊവ്വ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് പൊതുവെ ഒരു ഗുണാധിക്യം എന്ന് നമുക്ക് വിലയിരുത്താം. കാര്യം വ്യാഴത്തിൻ്റെ ആ ഏറ്റവും വലിയ ഭാഗ്യം ചൊരിയുന്ന സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളൊക്കെ നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തരം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്, ക്ഷമിക്കണം, അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ശുക്രൻ ബുധൻ ഇവ ബുധനും ശുക്രനും അഷ്ടമത്തിലാണെങ്കിലും അനുകൂലമായിട്ട് നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നു. പക്ഷേ സൂര്യൻ ശനി സർപ്പം ഇവ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഇവർ ശ്രദ്ധിക്കുക, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുക. അതുപോലെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് അയ്യപ്പ ക്ഷേത്രത്തിലോ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലോ പോവുക, നീരാജനം നടത്തുക. അതുപോലെ തന്നെ ആയില്യം ദിവസം സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറും പാലും നടത്തുക. അതുപോലെ പുള്ളവും പാട്ട് പാടിക്കുക. പൊതുവേ ഇവർക്ക് നിയമ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു ചൊവ്വ. പിന്നെ ബുധനും ശുക്രനും അനുകൂലമായതുകൊണ്ട് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും, ബന്ധങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാവും. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നി രാശി നോക്കാം. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നി രാശിക്ക് ആറാം ഭാവത്തിൽ നിന്നിരുന്ന ശനി ഇപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് വന്നു. അപ്പോൾ അവിടെ ഗുണകരമല്ല. ഏഴാം ഭാവത്തിൽ 5 ഗ്രഹങ്ങളുണ്ട്. അവ 5ഉം അനുകൂല ഭാവത്തിലല്ല നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിലൊക്കെ അസ്വാരസ്യങ്ങളുണ്ടാവാം. അതല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അതുകൂടാതെ കന്നിരാശിയിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ ഈ ജീവിത പങ്കാളിക്ക് അസുഖങ്ങൾ വരികയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിവേകപൂർവം ഈ അവസ്ഥ കൈകാര്യം ചെയ്യുക. പിന്നെ ഇവർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്തുണ്ട്, ചൊവ്വ കർമ്മസ്ഥാനത്തുണ്ട്. അപ്പോൾ അത് രണ്ടും ഗുണകരമാണ്. അത്യാവശ്യം സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടേ നമുക്ക് കാര്യങ്ങൾ പറയാൻ ഒക്കുള്ളൂ. കാരണം അനുകൂലമായി നിന്നിരുന്ന ശനി അനുകൂലമല്ലാതാവുന്നു ഏഴാം ഭാവത്തിൽ. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് ഭാര്യ ഭർത്താവിനും ഭർത്താവിന് ഭാര്യയ്ക്കും പരസ്പരം വിവേകപൂർവം ഉണ്ടാകുന്ന തർക്കങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ശത്രുവിൽ വിജയം, അതാണ് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത്. കാര്യം 5 ഗ്രഹങ്ങൾ ആറാം ഭാവത്തിലുണ്ട്. ആറാം ഭാവം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ശത്രു, രോഗം, കടം, കേസ്, അപകടം, ഇവയിലൊക്കെ ഇവർക്ക് ഈ പറഞ്ഞ രംഗങ്ങളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ശത്രുക്കൾ നിഷ്പ്രഭരാവും. അതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത്. പിന്നെ സൂര്യനും ബുധനും അനുകൂലമാണ്. രവിബുധ യോഗം വന്നു നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ വിജയം ഉണ്ടാവും. അത് ഈ മീനമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ ശനി ആറാം ഭാവത്തിൽ അത്യധികം ശക്തമായിട്ട് നിൽക്കുകയാണ്, ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിൽ. അപ്പോൾ ഗുണങ്ങളേറെ കിട്ടും. അതുപോലെ തന്നെ സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും, അതുവഴി നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സർപ്പവും ശിഖിയും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമാണ്. പൊതുവെ ഇവർക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ 5 എണ്ണം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ശത്രുവിൽ വിജയം, കടങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും, അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും, പിന്നെ രോഗങ്ങൾ കുറയും, കേസ് വഴക്കുകളൊക്കെ ഉള്ളത് രമ്യമായി പരിഹരിക്കാൻ പറ്റും. ചുരുക്കത്തിൽ തുലാം രാശിയുടെ നല്ല കാലം അങ്ങോട്ട് തുടങ്ങിയാണ്. ഇവിടെ ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് രമ്യതയിൽ ആവും, ദാമ്പത്യ വിജയം പ്രതീക്ഷിക്കാം. അപ്പോൾ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് ദിവസങ്ങളാണ്. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ചൊവ്വ പ്രതികൂലമെങ്കിലും 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ ശുക്രനും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും, അതുവഴി നേട്ടങ്ങളുണ്ടാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതം പൊതുവെ ശോഭനമാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടങ്ങളുണ്ടാവും. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവിടെ ശനി ഇവർക്ക് കണ്ടകശനിയായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴവും പ്രതികൂലമാണ്, ആറാം ഭാവത്തിലാണ്. അപ്പോൾ ശനിയും വ്യാഴവും കൊണ്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവാം. ശനിദോഷം മാറ്റാൻ ഇവർ ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്രത്തിൽ പോവുക, ജലധാര നടത്തുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുവിളക്ക്, നെയ്വിളക്ക് ഇവ കത്തിക്കുക. വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിക്കുക, തുളസിമാല സമർപ്പിക്കുക, മറ്റ് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ശുക്രനും ബുധനും മാത്രമാണ് ഇവിടെ അനുകൂലമായിട്ട് വരുന്നത്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്, വലിയ നല്ല ദിവസങ്ങളല്ല.
കഴിവതും ഇവർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുക. ഇനി മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഇടിവെട്ട സൗഭാഗ്യമാണ്. 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അതുപോലെ ശനി ഇവർക്ക് അനുകൂലമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ശനി, വ്യാഴം, ചൊവ്വ, സൂര്യൻ, സർപ്പം, ശിഖി ഇതെല്ലാം തന്നെ, ശുക്രൻ ഇതെല്ലാം തന്നെ അനുകൂലമായിട്ട് നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ബുധൻ മൂന്നാം ഭാവത്തിൽ നേട്ടങ്ങൾ തരില്ല, എങ്കിലും ബാക്കിയുള്ള സൂര്യൻ, ശുക്രൻ, ശനി, സർപ്പം ഇവ മൂന്നാം ഭാവത്തിൽ. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം, മനസ്സ്, സഹോദരൻ. അപ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ട് വലിയൊരു ഊർജം ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാവും. അത് സഹോദരന്മാരുമായിട്ട് മാത്രമല്ല സുഹൃത്തുക്കളുമായിട്ടും അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ നേട്ടങ്ങൾ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ സംജാതമായി. അതിലൂടെ ഇവർക്ക് ശാരീരിക മാനസിക ഉല്ലാസങ്ങൾ നേടിയെടുക്കാൻ പറ്റും. മകരം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. പ്രതികൂലമായിട്ട് കാര്യമായിട്ട് ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രം, വ്യാഴം അഞ്ചാം ഭാവത്തിൽ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കും. അപ്പൊ ചുരുക്കത്തിൽ ഇവർക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. അതുപോലെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. അങ്ങനെ മകരം രാശി, തുലാം രാശി, ഇടവം രാശി ഇവര് 3 പേരും ഈ ശനിയുടെ ഒരു അനുകൂല ഭാവം കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ തുടങ്ങുകയാണ്. ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് ഈ 3 രാശിക്കാരും വരുന്നതാണ്. ഇടവം, തുലാം, മകരം ഇവർക്ക് 3 പേർക്കും ഇടിവെട്ട് സൗഭാഗ്യമാണ്. അത് കുറേ കാലം, ഏകദേശം 2.5 വർഷം ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നേട്ടങ്ങൾ ഉണ്ടാവും. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി ഇവർക്ക് പ്രതികൂലമായിട്ട് തന്നെ തുടരുകയാണ്. 7 ശനിയാണ്. അപ്പോൾ അത് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. എങ്കിലും ബുധനും ശുക്രനും ചന്ദ്രനും ഇവിടെ അനുകൂലമാണ്. അപ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ഞങ്ങൾ പറയുന്നു. ശനിദോഷം കുറയ്ക്കാൻ ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്രത്തിൽ പോവുകയും ജലധാര നടത്തുകയും അതുപോലെ തന്നെ അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അതുപോലെ തന്നെ ശനിക്ക് എള്ളു വിളക്ക്, നെയ് വിളക്ക് ഇവ കത്തിക്കുക. അതിലൂടെ ശനിദോഷം നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഈ ദിവസങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. കാരണം 5 ഗ്രഹങ്ങൾ ഇവർക്ക് ജന്മത്തിൽ നിൽക്കുന്നു. ശുക്രൻ അനുകൂലമാണെങ്കിലും ബാക്കിയുള്ള സൂര്യൻ, ബുധൻ, ശനി, സർപ്പം ഇവ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതുകൂടാതെ ചൊവ്വയും ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ 4 പാപഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടാതെ അനുകൂലമായിട്ട് ശുക്രൻ മാത്രമാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ദോഷാധിക്യമാണ്. അപ്പോൾ ഈശ്വര ഭജനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈ ദോഷാധിക്യം മാറ്റി ഗുണാധിക്യം നേടാൻ ഈശ്വരനായിട്ട് ഇവർ ചേർന്ന് നിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 31/3/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 3, 2, 5, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 1/4/2025 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 4, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 31-ാം തീയതി 4:47 AM മുതൽ 5:34 AM വരെ 31-ാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. ഏപ്രിൽ 1-ാം തീയതി 4:46 AM മുതൽ 5:34 AM വരെ ഏപ്രിൽ 1-ാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക, ക്ഷേത്ര ദർശനം നടത്തുക. അഭിജിത് മുഹൂർത്തം 31-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 2 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 50 മിനിറ്റ് PM വരെയാണ് 31-ാം തീയതി അഭിജിത് മുഹൂർത്തം. ഏപ്രിൽ 1-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 1 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12:50 PM വരെ ഏപ്രിൽ 1-ാം തീയതി അഭിജിത്ത് മുഹൂർത്തമാണ്. അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. രാഹുകാലം 31-ാം തീയതി 7:54 AM മുതൽ 9:25 AM വരെയാണ്. 1-ാം തീയതി വൈകിട്ട് 3:27 PM മുതൽ 4:57 PM വരെയാണ് രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 31-ാം തീയതി തിങ്കളാഴ്ച നീല, ഏപ്രിൽ 1-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.